ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനുണ്ടല്ലോ ഇന്ന് അബൌട്ട് സോഷ്യൽ മീഡിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു പ്രവീൺ കൊച്ചു അവരുടെ വീഡിയോസിന്റെ, ഞാൻ നോർമലി അവരുടെ വീഡിയോസിന് കമൻറ്റ് ചെയ്യാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മൃദുലേന്റെ ഡെലിവറിയും കാര്യങ്ങളും ആ കുറച്ച് ഒരു 1 to 2 weeks എടുക്കാം നമുക്ക്. ആ ഒരു സമയത്ത് ഇവരുടെ കമൻറ്റ് ബോക്സ് മൊത്തം അച്ഛനെവിടെ, അമ്മയെവിടെ, കൊച്ചു എവിടെ, നിങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കുറേ കമൻറ്റ്സ് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും അവർ ഒരു രീതിയിലും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Very good, very very good. അത് കഴിഞ്ഞു വാവിനെ കാണാൻ വന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഏതൊരു വീഡിയോസ് ഇവർക്ക് വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കേണ്ട അവസ്ഥയിലേക്ക് വരെ എത്തി. കാരണം സ്വാഭാവികമായിട്ടും കണ്ടിന്യൂസ്ലി ഇവരിങ്ങനെ അമ്മ എവിടെ, അച്ഛൻ എവിടെ, കൊച്ചു എവിടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ തന്നെ നിങ്ങൾ അങ്ങനെ ആയതാണോ ഇങ്ങനെയാണോ എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് ഇവർക്കത് പേഴ്സണലി ഹേർട്ട് ആവുന്നുണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൃദുല ഇപ്പം ഡെലിവറി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം അതിനെന്താ പറയുക, പോസ്റ്റ് പാർട്ടം ഡിപ്രഷനോ എന്തോ പറയില്ലേ അതിനെ, നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്കുണ്ടാവുന്ന ഒരു ഇത്, അതിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയമായിരിക്കാം. അപ്പം അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള കമൻറ്റുകളും കാര്യങ്ങളും വരുമ്പം ചിലപ്പം അത് പേഴ്സണലി അവരെ ബാധിക്കുന്നുണ്ടാവാം, മെൻ്റലി അവരെ ബാധിക്കുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം കമൻറ്റ് ബോക്സൊക്കെ ഓഫ് ചെയ്തിടുന്നത്. അത് കഴിഞ്ഞിട്ട് പ്രണവ് വന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഫാമിലിയിലും ഉള്ളതുപോലെ ഞങ്ങളുടെ ഫാമിലിയിലും ഇഷ്യൂസ് കാര്യങ്ങളുണ്ട്, പക്ഷെ അത് എത്രയും പെട്ടെന്ന് സോൾവ് ആവും. ഇപ്പം ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. കുട്ടിക്കൊരു അഡ്രസ്സ് കാര്യങ്ങൾ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം പ്രണവിന് തന്നെ അറിയാം എന്തായാലും ഇത് ശരിയാവും. എല്ലാ ഫാമിലിയിലും ഇഷ്യൂസ് ഉണ്ടാവും, എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ എപ്പോഴും എല്ലാവർക്കും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നടക്കാനൊന്നും പറ്റില്ല, അത് പിന്നെ അഭിനയമായി പോവും. അപ്പം അത് സോൾവ് ആവും എന്നറിയാം. പിന്നെ കുട്ടിക്ക് അഡ്രസ്സ് ഇല്ല, എന്തെഴുതണം, അതൊന്നും ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം നാളെ നിങ്ങൾ എന്തായാലും ശരിയാവും, അച്ഛനായാലും അമ്മയായാലും. പക്ഷേ എന്താണ് ഇഷ്യൂ എന്നോ കാര്യങ്ങളൊന്നും പ്രണവ് പറയുന്നില്ല അതിനകത്ത്. ശരിയാവും, എല്ലാം ഓക്കെ ആവും, അപ്പം നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യരുത് എന്നുള്ള രീതിയിലാണ് ആ സാധനം. വെരി ഗുഡ്, നല്ലതാണ്. നമ്മളുണ്ടല്ലോ ഈ സോഷ്യൽ മീഡിയയിൽ എന്ത് തന്നെ ആവട്ടെ, അതിപ്പം ഫാമിലി മാറ്റർ ആവട്ടെ, എന്ത് തേങ്ങയാണെന്നുണ്ടെങ്കിലും സോഷ്യൽ ഏരിയയിലേക്ക് നമ്മളൊരു സാധനം ഇട്ട് കൊടുക്കുന്ന സമയത്ത്, ഡെലിവർ ചെയ്യുന്ന സമയത്ത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനടക്കമുള്ള ആൾക്കാർ, ഇപ്പം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രൈവറ്റ് ആക്കി വെച്ച് ഞാൻ തന്നെ കാണുന്നതാണെങ്കിൽ പ്രശ്നമില്ല. അതുപോലെ സോഷ്യൽ ഏരിയയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അയ്യോ അത് ആൾക്കാരെടുത്തുകൊണ്ട് പോയി കണ്ടന്റ് ആക്കി, അയ്യോ അത് ആൾക്കാർ അതിൽ അഭിപ്രായം പറഞ്ഞു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഓക്കെ, ഇവിടെ ഒന്നെങ്കിൽ നമ്മുടെ ഫാമിലി മാറ്റേഴ്സ്, നമ്മുടെ വീട്ടിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഒന്നും സോഷ്യൽ ഏരിയയിലേക്ക് കൊണ്ടുവരാണ്ടിരിക്കുക, അത് നല്ലൊരു ഓപ്ഷനാണ്. ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ടൊരു കമൻറ്റാണ്, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പോൾ കാണാൻ നല്ല രസമാണല്ലോ. ആണ് ആണ്, അതങ്ങനെയാണ്, അത് മനുഷ്യ സഹജമാണ്. ആരാൻ്റെ അമ്മേൻ്റെ ഭ്രാന്തുണ്ടല്ലോ, ആ ആരാൻ നാട്ടുകാർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുമ്പോഴാണ് മറ്റുള്ളവരത് ആഘോഷമാക്കുന്നത്. ആരാൻ്റെ അമ്മക്ക് ഭ്രാന്തുണ്ടെന്ന് ഇവർ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അത് ആരാൻ്റെ വീട്ടിൽ തന്നെ ഒതുങ്ങുന്നതാണ് ബെറ്റർ. അവരുടെ ഭ്രാന്ത് ഇവർ വീഡിയോ ആക്കി പിന്നെ അത് സോഷ്യൽ ഏരിയയിൽ പ്രചരിപ്പിക്കുമ്പോൾ ബാക്കിയുള്ളവർ ആഘോഷിക്കും. അവർക്കതൊരു ഉത്സവമാണ്. കാരണം രസമാണല്ലോ, അവരുടെ വീട്ടിലല്ലോ നടക്കുന്നത്, രസമാണത്. അത് ആർക്കായാലും രസം തന്നെയാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പേഴ്സണൽ ഇഷ്യൂസ്, നമ്മുടെ ഫാമിലി മാറ്റേഴ്സ് ഒന്നും സോഷ്യൽ ഏരിയയിൽ വന്ന് തുപ്പാതിരിക്കുക. അതേ കമൻറ്റിൽ തന്നെ ഞാൻ കണ്ടൊരു കാര്യമാണ്, എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ആരും അറിയുന്നത് ഇഷ്ടമല്ലതാനും ആണ്. അതെൻ്റെ കഴിവ്. I have been using social media since 2019. 2019 മുതൽ ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. It's been 5 or 5 to 6 years ആയി. ഇതുവരെയും എൻ്റെ ഫാമിലി മാറ്റേഴ്സ് അല്ലെങ്കിൽ എൻ്റെ വെരി പേഴ്സണൽ ആയിട്ടുള്ള മാറ്റേഴ്സ് കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ ഞാൻ കൊണ്ടുവന്നിട്ടിട്ടിട്ടില്ല. അത് ബാക്കിയുള്ളവരെ കീറി മുറിച്ച് ഓപ്പറേഷൻ ചെയ്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് പിന്നെ ഓരോ പാർട്സും വേറെ വേറെ വേർതിരിക്കാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. അത് എൻ്റെ മിടുക്കാണ്. അത് എൻ്റെ മിടുക്കാണ്. ഞാൻ ആദ്യമേ ഉറപ്പിച്ച കാര്യമായിരുന്നു അത്. കാരണം ഞാൻ പറയട്ടെ, ഈ നമ്മുടെ വീടിനകത്തുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അത് തീരും. നാളെ നമ്മളെല്ലാവരും ഒന്നാവും. ഇത് നമ്മൾ സോഷ്യൽ ഏരിയയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് ഒരിക്കലും അവസാനിക്കില്ല. ഓക്കെ, നമ്മുടെ പ്രശ്നങ്ങൾ തീർന്ന് നമ്മൾ പിന്നെയും കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ചിട്ടുള്ള വീഡിയോ ഇട്ടാൽ പോലും ബാക്കിയുള്ളവർ ഇതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത വീഡിയോസ് അവരുടെ പ്രൊഫൈലിൽ കിടക്കും. ഓക്കെ, അത് ചെയ്യാണ്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു വീഡിയോ ഒരാൾ അപ്ലോഡ് ചെയ്യുന്നു, അവർ അതിനകത്ത് ഭയങ്കര വികാരഭരിതരാകുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, ഇത് നാലാൾ അറിയണം, ഇത് കുറച്ചാളിലേക്ക് എത്തണം എന്നൊക്കെ പറയുന്നുണ്ടെന്ന് വിചാരിച്ചോ. അത് ആ ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് അവർ അപ്ലോഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർ മോണിറ്റൈസേഷൻ ഓൺ ചെയ്ത് വെക്കില്ല. ഓക്കെ, അവർക്ക് ആഡ് വരില്ല. ഒരു ആ വികാരഭരിതരായിട്ട് ചെയ്ത വീഡിയോ അല്ലെങ്കിൽ ഇത് കുറച്ചാൾ അറിയണം, അത്രേ എനിക്കുള്ളൂ, എനിക്കിതിൽ വേറൊന്നുമില്ല, അങ്ങനെ ഒരു ധാരണയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റീച്ചോ പൈസയോ ഒന്നും എൻ്റെ വിഷയമല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും മോണിറ്റൈസേഷൻ ഓൺ ചെയ്തിടില്ല. മോണിറ്റൈസേഷൻ ഓൺ ചെയ്തിടാനുള്ള സമയം മാറ്റി വെച്ച് അതിൻ്റെ, കാരണം നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ പോയി മോണിറ്റൈസേഷനൊക്കെ ഓൺ ചെയ്ത് അത് അപ്ലോഡായ അതൊക്കെ നോക്കി എന്തെങ്കിലും അതൊക്കെ അതങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊറ്റ അർത്ഥമേ ഉള്ളൂ, റീച്ച്, മണി, അതിൽ നിന്ന് വരുന്ന മണി, അല്ലാണ്ട് വേറൊന്നുമല്ല.
ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇപ്പം ഞാനടക്കം എല്ലാ വീഡിയോസിനും മോണിറ്റൈസേഷൻ ഓൺ ചെയ്തിടുന്നത് സ്വാഭാവികമായിട്ടും ഇത് നാലാളിലേക്ക് എത്തണം, അല്ലെങ്കിൽ ആ നാലാൾ കണ്ടതിൽ നിന്നും നമുക്കൊരു 2 രൂപ വരണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, പിന്നെ നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് ആരെങ്കിലുമൊക്കെ പിന്നെ തലയിലെടുക്കട്ടെ എന്നുള്ളൊരു സാധനം കൂടി. പിന്നെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയാം. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ഞാൻ പണ്ടേ എൻ്റെ പണ്ട് തൊട്ടുള്ള വീഡിയോസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, എനിക്കൊരു നിർബന്ധവുമില്ല. ഓക്കെ, നിങ്ങളത് കാരണം ഞാൻ ചിന്തിക്കുന്ന പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കില്ല എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും ചിന്തിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേറെ രീതിയിലുള്ള ഇതുണ്ടാവും. ഞാൻ ഇതെൻ്റെ ചാനലാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ എൻ്റെ വെരി പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ കാര്യങ്ങളാണ് പറയുന്നത്. യോജിക്കുന്നവർക്ക് യോജിക്കാം, യോജിക്കാത്തവർക്ക് യോജിക്കാണ്ടിരിക്കാം. നമുക്കെന്താണ് ഡെയിലി വീഡിയോസ് കാര്യങ്ങൾ ഇടണം, മോണിറ്റൈസേഷനൊക്കെ ഓൺ ചെയ്ത് റീച്ചൊക്കെ കിട്ടി കുറച്ച് പൈസ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞി കുടിച്ച് പോവാം. പക്ഷെ ഇതിൽ മാത്രമല്ല ഞാൻ കഞ്ഞി കുടിച്ച് പോകുന്നത്, അത് വേറെ കാര്യം. ഞാൻ ഇതിൻ്റെ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയിന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ വേ ഓഫ് പ്രസൻറ്റേഷൻ, ഞാൻ ഒരു സാധനം പ്രസൻറ്റ് ചെയ്യുന്ന രീതി ഇതാണ്. ഓക്കെ, എനിക്കിങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ മുന്നേ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ പഠിച്ചിരുന്ന് അങ്ങനെ പറയുന്നതിനോട് ചിലപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വേ പിടിക്കാത്തത്. ഓക്കെ, അപ്പോൾ എന്ത് തന്നെ ആയാലും എല്ലാവരോടും ഉള്ള റിക്വസ്റ്റാണ്, നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള നിങ്ങളുടെ പേഴ്സണൽ മാറ്റേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർക്ക് ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വെക്കുക, എന്തായാലും ശരിയാവും. ഫാമിലി ഇഷ്യൂസ് ഒന്നും ശരിയാവാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, അത് ശരിയാവും. അപ്പോൾ റീച്ചിന് വേണ്ടി ചെയ്യുന്നവർക്ക് ചെയ്യാം, പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഞങ്ങൾ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാലാളത് കാണും, നാല് ഫോളോവേഴ്സ് കിട്ടും, സബ്സ്ക്രൈബേഴ്സ് കിട്ടും, കുറച്ച് പൈസ കിട്ടും എന്ന് ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാളെ നിങ്ങൾക്കതൊരു ദോഷം ആയിട്ട് ബാധിക്കരുത് എന്ന് ഒരു തോന്നലുണ്ടെങ്കിൽ ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഇനി എത്ര തന്നെ നിങ്ങളുടെ ഇപ്പം എത്ര കമൻറ്റ് ബോക്സിൽ വന്ന ആൾക്കാർ എത്ര തന്നെ ചോദിച്ചാലും അത് പറയാണ്ടിരിക്കുക. കാരണം ഇവരെത്ര കാലം കമൻ്റ് ഇടും, കൂടിപ്പോയാൽ 10 വർഷമോ അത്രയൊന്നും പോവില്ലല്ലോ. വേറൊരു ഫാമിലി വ്ളോഗറിൻ്റെ ഫാമിലിയിൽ ഒരാൾ മിസ്സിങ് ആകുമ്പോൾ അവർ ഈ പറയുന്ന കമൻറ്റുകളൊക്കെ അങ്ങോട്ട് പോയിക്കോളും. പിന്നെ അതങ്ങനെ മാറി മാറി പോകും, ഒരാൾ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കില്ല. അപ്പോൾ ഈ കമൻറ്റ് വരുന്നത് കൊണ്ട് നമ്മൾ റിപ്ലൈ കൊടുക്കാണ്ടിരിക്കുക, കൊടുക്കണ്ട, അതിൻ്റെ കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവർ അറിഞ്ഞിട്ട് എന്താ, ഒന്നും കിട്ടാനില്ല, അതിൽ ഒന്നും കിട്ടാനില്ല. അവർക്കത് ആഘോഷിക്കാനുള്ള ഒരു അവസരമാവും, അല്ലെങ്കിൽ നമ്മളെപ്പോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കൊരു കോണ്ടന്റ് ആവും എന്നല്ലാണ്ട് അതിലുപരി ഒന്നും നടക്കാനില്ല. So don't do that. നിങ്ങളുടെ സന്തോഷങ്ങൾ ആൾക്കാരെ കാണിക്കുന്നതായിരിക്കും ബെറ്റർ. അസൂയപ്പെടട്ടെ, എല്ലാവരും അസൂയപ്പെടട്ടെ നിങ്ങൾ സന്തോഷം കണ്ടിട്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.